ഹലോ, നമസ്കാരം. നമ്മളിന്നൊരു പംകിൻ ഫെസ്റ്റിവൽ അല്ലെങ്കിൽ പംകിൻ പാച്ചിൽ വന്നിരിക്കുകയാണ്. പംകിൻ പാച്ച് എന്ന് പറഞ്ഞാൽ കർഷകർ പംകിൻ കൃഷി ചെയ്ത് അത് സെയിൽ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ ഇപ്പോഴിത് ഫോൾ സീസണിലെ ഒരു ട്രഡീഷനായിട്ട് വെച്ചിരിക്കുകയാണ്. ആൾക്കാർ വരികയും പംകിൻസ് വാങ്ങിക്കുകയും അത് കാർവ് ചെയ്യുകയും കുക്ക് ചെയ്യുകയും ഡെക്കറേഷനായിട്ട് വെക്കുകയും ഒക്കെ ചെയ്യുകയാണ്. ഈ ഫോൾ സീസണിൽ എല്ലാ വീടിൻ്റെയും എല്ലാ സ്ഥലത്തും എല്ലാ ഷോപ്പിലും റെസ്റ്റോറൻറ്റ്സിലും എല്ലാം നമുക്ക് കാണാം. ഈ പംകിൻ കൊണ്ടുള്ളൊരു ഭയങ്കര ഡെക്കറേഷനാണ്. അപ്പോൾ ഇവിടെ ഈ ഫെസ്റ്റിവൽ പ്ലേസിൽ ഭയങ്കര രസമാണ്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം എൻ്റർടൈൻമെൻറ്റായിട്ട് പല പല കാര്യങ്ങളും വെച്ചിട്ടുണ്ട്.
നമ്മുടെ ഓണം പോലത്തെ ഭയങ്കര ടച്ചിങ് വൈബ് വരാൻ വേണ്ടി പൂക്കളും എല്ലാം വരുന്ന സീസൺ.
പല പല ഫോട്ടോസ് എടുക്കാനുള്ള പല പല സ്ഥലങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പല പല എൻ്റർടൈൻമെൻറ്റ്സ് ഉണ്ട്, ഫുഡുണ്ട്. അങ്ങനെ നടന്ന് കാണാനായിട്ട് ഇഷ്ടം പോലെ സ്ഥലമാണുള്ളത്. വളരെ രസമാണ്. പ്രായഭേദമന്യേ എല്ലാവർക്കും ആഘോഷിക്കാൻ പറ്റിയൊരു സ്ഥലമാണിത്. നമുക്കവിടെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പംകിൻസ് കാണാൻ പറ്റും, വാങ്ങിക്കാൻ പറ്റും. അതുപോലെ അതിനോട് ചേർന്നായിട്ട് നമ്മളെ എൻ്റർടൈൻ ചെയ്യാനായിട്ട് പല പല കാര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇത് കാണുക എന്ന് പറയുന്ന ഒരു വർത്തായിട്ടുള്ളൊരു സംഗതിയാണ്. ഇത് ടൗണിൽ തന്നെയാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ്, ഭയങ്കരമായ ലൈറ്റുകളും എല്ലാം കൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ഥലമാണ്. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. സമയം പോയത് എങ്ങനെയാണെന്ന് അറിഞ്ഞില്ല. അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ഭയങ്കര രസമാണ്. നടന്ന് നടന്ന് കാണാൻ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. പിന്നെ പിള്ളേർക്ക് കളിക്കാനാണെങ്കിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങളാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വലിയവർക്കും ഇഷ്ടംപോലെ സന്തോഷിക്കാനുള്ള അവസരങ്ങളുമുണ്ട്. വളരെ വർത്തായിട്ടുള്ള ഒരു ഫെസ്റ്റിവലായിരുന്നു അത്. നമുക്ക് പോയിട്ട് ഒട്ടും സമയം നഷ്ടപ്പെട്ട് തോന്നുന്നില്ല. വളരെ വർത്തായിട്ടുള്ള ടൈമാണെന്ന് മനസ്സിലായി. ഭയങ്കര ഒരു ജീവിതത്തിലെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെയുള്ളവർക്കൊക്കെ ഇതൊക്കെ ഭയങ്കര എന്താ പറയുക, എല്ലാവർക്കും എല്ലാവരും നിത്യമായിട്ട് കാണുന്ന ഒരു സംഗതിയാണ്. എന്നാൽ കാണാത്തവർക്ക് കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ അയക്കുന്നത്. എല്ലാവരും ഇത് കണ്ടിട്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് ഷെയർ ചെയ്യുകയാണ്. Thank you very much.
ഈ ഗെയിം പിള്ളേർക്ക് ഭയങ്കര ഉത്സാഹമുള്ളതാണ്. എനിക്ക്
അമ്മൂസേ, അമ്മു.
ആ.
Wanna go jump?
ചാടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ ചാടിയ താഴെ കിടക്കും.
ആർക്ക് വേണേലും ഞാൻ വേണ്ട ഒരു തടിയാണ്.
Bless you. Bless you.
Oh.
Jail food. <laughs> Jail food no good.
Jail food no good. പഴയ സ്റ്റൈലിലെ ജയിലാ.
Ammu.
Mira.
Ammu, Meera, മീരപ്പു. ആ ആ ആ ആ ആ. കുച്ചു കുച്ചു.
I'm gonna go take a video. This button is for camera screen.